Hi friends, green ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കെയിൽ വിളവെടുക്കാനാണ് പോകുന്നത്. കെയിലെ പുഴുവൊന്നും പിടിക്കാതെ ഞാൻ നെറ്റിട്ട് മൂടിയിട്ടിരിക്കുകയായിരുന്നു. ഒരു മൂന്ന് ചോട് കെയിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. അത് ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനുള്ള കെയിൽ ഇവിടുന്ന് ഉണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഈ കെയില്. ഇലക്കറി വിഭാഗത്തിൽപ്പെട്ടതാണിത്. നമ്മളിത് വിളവെടുക്കുന്നത് അടിയിലത്തെ തണ്ട് ഒരുപാട് മൂക്കുന്നതിന് മുമ്പ് ആണ് കെയില് വിളവെടുക്കേണ്ടത്. ഇതാ അപ്പം നമുക്കിത് വിളവെടുക്കാൻ പാകത്തിനാണ് നിൽക്കുന്നത്. നമ്മൾ അടിയിൽ നിന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തെടുത്ത് പിന്നെ ഈ ഇപ്പോൾ ഈ ചെറുതായിട്ടുണ്ടായി വരുന്നത് അത് വളരുമ്പോൾ വീണ്ടും അടുത്ത് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കെയില് കറി വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ സാധാരണ ഇലക്കറികൾ തോരൻ വെക്കുന്ന പോലെ തന്നെ അങ്ങോട്ട് വെച്ചാൽ മതി. ടേസ്റ്റുമാണ്, നല്ല നന്നായിട്ട് ഗുണങ്ങളുള്ളതാണ് കെയില്. കെയിലിൻ്റെ അടിയിലത്തെ ഇലകൾ അങ്ങോട്ട് ഒടിച്ചെടുത്താൽ മതി. ഈ അടിയിലെ ഇലകൾ ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിലത്തെ ഇലകൾ നിർത്തിയാൽ മതി. ഞാൻ ഓരോ കറിക്കായിട്ടേ എടുക്കുന്നുള്ളൂ, നമ്മുടെ ആവശ്യത്തിന് മാത്രം ഓരോ പ്രാവശ്യം എടുക്കുന്നത്. ഇതിന് മുമ്പ് ഇത്തന്നെ എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പം കെയിൽ വിളവെടുക്കാം. എന്താ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഓരോ അടിയിൽ നിന്ന് ഓരോ ഇലകൾ ഇങ്ങോട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു കറിക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക, പിന്നെ അടുത്ത കറിക്ക് പിന്നത്തെ പ്രാവശ്യം എടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോ ഇലകൾ ഒത്തിരി മൂത്ത് പോകാൻ നിൽക്കില്ല കേട്ടോ. തളിരില ഒത്തിരി മൂക്കുന്നതിന് മുമ്പേ വിളവെടുക്കണം. അതെ, ഞാനിപ്പോൾ ഇത്രയാണ് വിളവെടുക്കാനുള്ളത്. അതുപോലെ അപ്പുറത്തേ നിന്നും നമുക്കെടുക്കാം. ഉണ്ടോ ഇത് അതുപോലെ കെയിൽ വിളവെടുത്തിട്ട് ഒരു കറിക്കുള്ളത് ഇപ്പോൾ ഇത്രയും മതി. ഞാനിപ്പോൾ ഇത്രയാണ് ഒടിച്ചെടുത്തിട്ടുള്ളത്. ഇച്ചിരി കൂടുതൽ കറി ഉണ്ടാക്കി വെച്ചേക്കാന്ന് ഓർത്തിട്ട് ഇത്ര എടുത്തത്, അല്ലെങ്കിൽ ഇത്ര ഇതിൻ്റെ ആവശ്യമില്ല. ഒരു കറിക്കൊക്കെ ഇത്ര ഒരു ദിവസത്തേക്കുള്ളത് ഇത്രയും ആവശ്യമില്ല കേട്ടോ.